ഒരു സ്ലോപ്ഡ് ടെറൈനിൽ ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ നമ്മൾ ഒത്തിരി സ്റ്റഡി നടത്തണം അവിടെ. കാരണം ബേസിക്കലി ഫസ്റ്റ് ഓഫ് ഓൾ അവിടുത്തെ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്കിനെ പറ്റിയുള്ളൊരു സ്റ്റഡി നമ്മളുണ്ടായിരിക്കണം. And of course the foundation, the soil condition. കാരണം നമ്മൾ maximum we should try to അവിടുത്തെ സോയിലിനെ ഡിസ്റ്റർബ് ചെയ്യാതെ ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം തന്നെ നടത്തണം. സോ that that വെള്ളത്തിൻ്റെ ഫ്ലോയും ഒന്നും ഒബ്സ്ട്രക്ട് ചെയ്യാതെ ഇരിക്കും. ആൻഡ് ഓൾസോ ഈ പറഞ്ഞ അവിടുത്തെ ഫൗണ്ടേഷൻ സോയിലിനെ പറ്റി സ്റ്റഡി ചെയ്ത് അതിൻ്റെ സ്ട്രെങ്ത്, അവിടെ റോക്കുണ്ടോ എങ്ങനെയാന്നുള്ളതാണ് ആദ്യം ഒരു സ്റ്റഡി നടത്തേണ്ടത്. അപ്പോൾ സോ that ഈ building can be economically feasible also. And you need to have എന്താ പറയുക, ഒത്തിരി ബേസ്മെൻറ്റ്സ് അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ മാക്സിമം കട്ടിങ് ഒഴിവാക്കിയിട്ട് ഫില്ലിങ് ഒഴിവാക്കി ചെയ്യാനായിട്ടുള്ളൊരു ശ്രമമാണ് നടത്തേണ്ടത്. കാരണം എപ്പോഴും ആൾക്കാർക്ക് വിചാരം സ്ലോപ്ഡ് ടെറൈനിൽ ബിൽഡിംഗ് പണിയാൻ പറ്റില്ല എന്നുള്ളതാണ്. കുറച്ചും കൂടി ഈ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സ്ലോപ്ഡ് ടെറൈനാണ് ഒരു മൾട്ടി സ്റ്റോറേഡ് ബിൽഡിങ്ങിന് പ്രത്യേകിച്ച് നല്ലത്, ചെയ്യാനായിട്ട് ഈസി ആയിട്ടുള്ള കാര്യം അത് തന്നെയാണ്. എഗെയിൻ ഒരു സ്ലോപ്ഡ് ടെറൈനിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ soil study is most important. കാരണം റോക്കിൻ്റെ അവൈലബിലിറ്റി എവിടെയാണെന്നൊക്കെ ഉള്ളത്. കാരണം മിക്കവാറും പല സ്ഥലങ്ങളിലും നമുക്ക് പൈലിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇത് ഒഴിവാക്കിയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ പലപ്പോഴും സംഭവിച്ചു വരുന്നത് ഈ പറഞ്ഞ എന്താ പറയണ്ടേ, ഫൗണ്ടേഷൻ്റെ ഒരു എന്താ പറയുക ലോഡ് സ്പ്രെഡ് ചെയ്യുന്നത് ഒരു ഒരു ഫൗണ്ടേഷൻ്റെ അവിടെ നിന്ന് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലായിരിക്കും സ്പ്രെഡ് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അത് കണക്കാക്കാതെ കൊണ്ടുപോയി പലപ്പോഴും എഡ്ജിലൊക്കെ കൊണ്ടുപോയി, അത് കട്ടിങ്ങിൻ്റെ എഡ്ജിലൊക്കെ കൊണ്ടുപോയിട്ട് ഫൗണ്ടേഷൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഫെയിലാവും. അപ്പോൾ അത് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. ഏത് എഞ്ചിനീയർ ചെയ്യുകയാണെങ്കിലും പലപ്പോഴും they look at only നമ്മുടെ ഗ്രൗണ്ട് മാത്രം നോക്കിയിട്ടാണ് ചെയ്യുക. അതിനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരിതാണ് അഡ്ജോയിനിങ് പ്രോപ്പർട്ടിയുടെ ലെവൽസ് എന്താണ്, അവിടുത്തെ എങ്ങനെയാണ് അവിടെ വാട്ടർ ഫ്ലോ നടക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്യാനായിട്ടുള്ളത്.